ബോളിവുഡിലെ പ്രമുഖ താരദമ്പതിമാരാണ് ദീപിക പദുക്കോണും രൺവീർ സിംഗും. രണ്ടായിരത്തി പതിനെട്ടിൽ വിവാഹിതരായ താരങ്ങൾ അവരുടെ ആദ്യ കൺമണിയെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ്. അടുത്തിടെയാണ് തങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി വരികയാണെന്ന് താരദമ്പതിമാർ വെളിപ്പെടുത്തുന്നത്. പിന്നാലെ ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. എന്നാൽ ദീപിക ശരിക്കും ഗർഭിണിയാണോ അതോ വാടക ഗർഭപാത്രത്തിലൂടെയാണോ കുഞ്ഞിനെ സ്വീകരിക്കുന്നതെന്ന ചോദ്യവും ഇതിനിടെ ഉയർന്നു വന്നു. ഗർഭിണിയാണെങ്കിൽ ദീപികയ്ക്ക് വയർ കാണുമല്ലോ, അത് കാണാത്തതായിരുന്നു പലരുടെയും പ്രശ്നം. എന്നാൽ നിറവയർ കാണിച്ചുള്ള നടിയുടെ വീഡിയോസ് വന്നതോടെ അതിലും വ്യക്തത വന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ദീപികയെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ദീപിക ഗർഭിണിയല്ലെന്നും ഷോ കാണിക്കുന്നതാണെന്നും തുടങ്ങി നൂറുകണക്കിന് കമന്റാണ് വരുന്നത്. പ്രഭാസ് നായകനും ദീപിക നായികയുമായി അഭിനയിക്കുന്ന കൽക്കി എന്ന സിനിമയുടെ പ്രൊമോഷൻ തിരക്കിലാണ് താരമിപ്പോൾ. പ്രഭാസ്, അമിതാഭ് ബച്ചൻ തുടങ്ങി വമ്പൻ താരനിര അണിനിരക്കുന്ന ചിത്രമാണിത്. ഇതിന്റെ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഗർഭിണിയായ ദീപികയുടെ വീഡിയോ ആണ് വൈറലായി മാറിയത്. സ്റ്റേജിൽ നിന്നും താഴേക്കിറങ്ങാൻ ശ്രമിക്കുന്ന നടിയെ പ്രഭാസ് അടക്കമുള്ള താരങ്ങൾ കയ്യിൽ പിടിച്ച് സഹായിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. എന്നാൽ ഗർഭിണിയാണെന്ന യാതൊരു കൂസലുമില്ലാതെ അനായാസം നടക്കുകയാണ് ദീപിക. മാത്രമല്ല, നിറവയർ വ്യക്തമാക്കുന്ന തരത്തിലുള്ള വേഷവും പെൻസിൽ പോലെയുള്ള ഹൈ ഹീൽ ചെരുപ്പുമാണ് നടി ധരിച്ചിരിക്കുന്നത്. ഇതോടെയാണ് ദീപിക ഗർഭിണിയല്ലെന്നും അവളുടെ അഭിനയമാണ് ഇതിനൊക്കെ പിന്നിലെന്നും ആരാധകർ ആരോപിച്ചത്. ഗർഭിണിയായ ഒരാൾ ഇതുപോലെ ഹീൽസ് ഇട്ട് നടക്കുമോ എന്ന ചോദ്യമാണ് ഉയർന്നു വന്നത്. എന്തുകൊണ്ടാണ് ദീപികയുടേത് ഒരു വ്യാജ ഗർഭമാണെന്ന് പറയുന്നതിനുള്ള കാരണസഹിതം ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഒരാരാധകൻ എത്തിയിരിക്കുന്നത്. വയർ കാണുന്നുണ്ട് എന്നല്ലാതെ ഗർഭിണിയായതിന്റെ യാതൊരു മാറ്റവും ദീപികയിലില്ല. ശരീരത്തിലെ ഭാവങ്ങൾ, നടത്തം എന്നിങ്ങനെ സാധാരണ ഗർഭിണികളിൽ ഉണ്ടാവുന്ന മാറ്റമൊന്നുമില്ല. ഗർഭിണിയായിട്ടുള്ള സ്ത്രീകൾ ഒരിക്കലും ഇത്രയും പെൻസിൽ പോലുള്ള ഹീൽസ് ധരിക്കില്ല. അവളുടെ മുഖത്തും കൈകളിലും മസിലുകൾ വർദ്ധിച്ചിട്ടില്ല. ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങൾ കുറച്ചുകൂടി വണ്ണം കൂടുന്നത് സ്വാഭാവികമാണ്. എന്നാൽ അങ്ങനെയുള്ള യാതൊരു മാറ്റവും ഇവിടെ കാണുന്നില്ല. അവൾക്ക് വാടക ഗർഭത്തിലൂടെ ഒരു കുട്ടി ജനിക്കാൻ പോവുകയാണ്. ഇതെല്ലാം ഒരു തട്ടിപ്പാണെന്ന് പറയാൻ കാരണം ഇതുതന്നെയാണെന്ന് വിമർശകൻ പറയുന്നു. എന്നാൽ എന്തിനാണ് ആളുകൾ അവളുടെ ഗർഭധാരണത്തെക്കുറിച്ച് മോശമായി അഭിപ്രായം പറഞ്ഞതെന്ന് ചോദിക്കുകയാണ് ആരാധകർ. ആരെങ്കിലും ഇത്തരം കാര്യങ്ങൾ നുണയായി പറയുമോ? മാത്രമല്ല, ഇതുപോലെ ക്യാമറകളുടെ നടുവിലേക്ക് വയറും കാണിച്ചു വരാൻ ധൈര്യമുണ്ടാവുമോ? ഇതൊക്കെ ചിന്തിച്ചാൽ തന്നെ ദീപികയെ വിമർശിക്കുന്നവർ അടിസ്ഥാനമില്ലാതെ പറയുന്നതാണ് ഓരോന്നുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഒരു ആരാധകൻ പറഞ്ഞു.